രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒന്ന് വ്യാഴം. ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് കർക്കിടകം പതിനേഴ്. വാർത്തകൾ വായിക്കുന്നത് G Ravi. ചൂരൽമല മുണ്ടക്കൈ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരെ രക്ഷപ്പെടുത്തി. ചികിത്സയിലുള്ളത് എഴുപത്തിയെട്ട് പേർ, കാണാതായവർ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ്. ചാലിയാർ തീരത്ത് ഇരുപത് മൃതദേഹങ്ങൾ കൂടി, മരണം നൂറ്റി എഴുപത്തിയേഴ്. മുണ്ടക്കൈയിൽ താൽക്കാലിക നടപ്പാലം തകർന്നു. കനത്ത മഴ, രക്ഷാപ്രവർത്തനം ദുഷ്കരം. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തഭൂമിയായി മാറുന്ന വയനാട് ചൂരൽമല മുണ്ടക്കൈ മേഖലയിൽ മരണം നൂറ്റി എഴുപത്തിയേഴായി. ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് പേരെ കാണാതായി. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കും. ഇരുന്നൂറ്റി പതിമൂന്ന് പേർ ആശുപത്രികളിൽ ചികിത്സയിലുണ്ട്. മരിച്ചവരിൽ എൺപത് പേർ സ്ത്രീകളും തൊണ്ണൂറ്റിയാറ് പേർ പുരുഷന്മാരുമാണ്. ഒരു മൃതദേഹം ഇത്തരത്തിൽ തിരിച്ചറിയാനായിട്ടില്ല. മരിച്ചവരിൽ ഇരുപത്തിമൂന്ന് പേർ കുട്ടികളാണ്. രണ്ട് ദിവസമായി ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരെയാണ് രക്ഷപ്പെടുത്തിയത്. അറുപത്തിയെട്ട് കുടുംബങ്ങളിലെ ഇരുന്നൂറ്റിയാറ് പേരെ ക്യാമ്പുകളിലേക്ക് മാറ്റി. വയനാട്ടിലാകെ എൺപത്തിരണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി എണ്ണായിരത്തി പതിനേഴ് പേരുണ്ട്. ഇതിൽ പത്തൊൻപത് പേർ ഗർഭിണികളാണ്. ഉരുൾജലം ഒരു പ്രദേശത്തെ ഒന്നാകെ ചാലിയാറിലേക്ക് ഒഴുക്കിവിട്ട കാഴ്ചയാണ് താൽക്കാലിക പാലത്തിലൂടെ മുണ്ടക്കൈയിൽ രക്ഷാപ്രവർത്തനത്തിനെത്തിയവർ കണ്ടത്. ഈ മേഖലയിൽ നിന്ന് മാത്രം പത്ത് മൃതദേഹങ്ങൾ കണ്ടെടുത്തു. മണ്ണിനുള്ളിലും പൊളിഞ്ഞു വീണ വീടുകൾക്കുള്ളിലും തിരച്ചിൽ പൂർത്തിയായിട്ടുമില്ല. ഒഴുകിപ്പോയ കൂടുതൽ മൃതദേഹങ്ങൾ ചാലിയാറിൻ്റെയും പോഷക നദിയുടെയും തീരങ്ങളിൽ നിന്ന് കണ്ടെടുത്തു. ഇന്നലെ ഇരുപത് മൃതദേഹങ്ങളും അൻപത് ശരീരഭാഗങ്ങളുമാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തിച്ചത്. ഇതോടെ രണ്ട് ദിവസങ്ങളിലായി ചാലിയാർ തീരത്തു നിന്ന് അൻപത്തിരണ്ട് മൃതദേഹങ്ങളും എഴുപത്തിയഞ്ച് ശരീരഭാഗങ്ങളും ലഭിച്ചു. ആകെ നൂറ്റി അറുപത്തിയാറ് മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്തു. എഴുപത്തിയഞ്ച് മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകി. എഴുപത്തിരണ്ട് പേരുടെ സംസ്കാരവും നടത്തി. മുണ്ടക്കൈ ടൗണിനെ പുറം ലോകവുമായി ബന്ധിപ്പിക്കുന്ന പാലം ഒലിച്ചുപോയതിനെ തുടർന്ന് ചൊവ്വാഴ്ച വൈകിട്ട് സ്ഥാപിച്ച താൽക്കാലിക നടപ്പാലം ഇന്നലെ പുഴയിലെ ശക്തമായ കുത്തൊഴുക്കിൽ തകർന്നു. ബെയിലി പാലത്തിൻ്റെ നിർമ്മാണം ഇടയ്ക്ക് തടസ്സപ്പെട്ടെങ്കിലും പുനരാരംഭിച്ചു. ഇത് സമാനതകളില്ലാത്ത ദുരന്തം. കേരളത്തിൽ രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിൽ നാനൂറ്റി എൺപത്തി മൂന്ന് പേരും രണ്ടായിരത്തി നാലിലെ സുനാമിയിൽ നൂറ്റി എഴുപത്തി ഒന്ന് പേരുമാണ് മരിച്ചത്. ഏതാനും കിലോമീറ്ററുകൾക്കുള്ളിൽ മാത്രം ഇത്രയേറെ മരണം സംഭവിച്ചതാണ് വയനാട്ടിലെ ദുരന്തത്തിൻ്റെ തീവ്രത കൂട്ടുന്നത്. ഇന്ന് യെല്ലോ അലർട്ട് മാത്രം. ഇടുക്കി മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ ഇന്ന് മഴ കുറയുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള യെല്ലോ അലർട്ടാണ് നൽകിയിരിക്കുന്നത്. ഇന്നലെ കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്ക് നൽകിയിരുന്ന ഓറഞ്ച് അലർട്ട് അതിതീവ്ര മഴ മൂലം വൈകിട്ട് റെഡ് അലർട്ടായി പുതുക്കിയിരുന്നു.
തൃശൂർ അകമലയിൽ കനത്ത മഴയിൽ ട്രാക്കിൽ വെള്ളം കയറിയതിനെ തുടർന്ന് താറുമാറായ ട്രെയിൻ ഗതാഗതം ഇന്നലെ സാധാരണ നിലയിലായി. ഇന്നലെ രാവിലത്തെ തിരുവനന്തപുരം കാസർഗോഡ് വന്ദേ ഭാരത് രണ്ടേകാൽ മണിക്കൂർ വൈകിയതും കന്യാകുമാരി മംഗലൂരു പരശുറാം എക്സ്പ്രസ് ഷൊർണൂർ മംഗലൂരു റൂട്ടിലേക്ക് ചുരുക്കിയതുമൊഴികെ കാര്യമായ മാറ്റങ്ങളുണ്ടായില്ല. പതിനൊന്ന് ജില്ലകളിൽ ഇന്ന് അവധി. വയനാടിന് പുറമെ കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശൂർ, എറണാകുളം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കലക്ടർമാർ ഇന്ന് അവധി പ്രഖ്യാപിച്ചു. കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളി, മീനച്ചിൽ താലൂക്കുകളിലെ പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. കാലിക്കറ്റ് സർവകലാശാല ഇന്നത്തെയും നാളത്തെയും എല്ലാ പരീക്ഷകളും മാറ്റി. പുതിയ തീയതി പിന്നീട് അറിയിക്കും. മറ്റ് സർവകലാശാല പരീക്ഷകൾക്കും പൊതുപരീക്ഷകൾക്കും മാറ്റമില്ല. ഡാമുകൾ നിറഞ്ഞു, മുന്നറിയിപ്പ് നൽകി കെ എസ് ഇ ബി, ജലസേചന വകുപ്പുകൾ. സംസ്ഥാനത്ത് കെ എസ് ഇ ബിയുടെ കീഴിലുള്ള എട്ടു ഡാമുകളിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. ജലനിരപ്പ് ക്രമീകരിക്കാൻ ഡാമുകൾ തുറക്കുന്നതിന് മുന്നോടിയായുള്ള അവസാന മുന്നറിയിപ്പാണ് റെഡ് അലർട്ട്. നാനൂറ്റി ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ഒൻപത് എട്ട് മീറ്റർ സംഭരണശേഷിയുള്ള പെരിങ്ങൽകൂത്ത് ഡാമിൽ ജലനിരപ്പ് നാനൂറ്റി ഇരുപത്തിയൊന്ന് മീറ്റർ. ആദ്യത്തെ മുന്നറിയിപ്പായ നീല അലർട്ട് പ്രഖ്യാപിച്ചു. മുൻകരുതലിന്റെ ഭാഗമായി നിയന്ത്രിത അളവിൽ വെള്ളം പുറത്തേക്ക് ഒഴുക്കി വിടുമ്പോഴാണ് മഞ്ഞ അലർട്ട് പ്രഖ്യാപിക്കുക. ജലസേചന വകുപ്പിന് കീഴിലുള്ള പതിനാല് ഡാമുകളിൽ മുൻകരുതലിന്റെ ഭാഗമായി വെള്ളം തുറന്നുവിട്ടു. മുഖ്യമന്ത്രി ഇന്ന് വയനാട്ടിൽ. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് വയനാട്ടിലെത്തും. രാവിലെ പതിനൊന്നിന് കലക്ട്രേറ്റിൽ സർവകക്ഷി യോഗത്തിൽ പങ്കെടുക്കും. ഇന്നലെ രാത്രിയോടെ മുഖ്യമന്ത്രി കോഴിക്കോട്ടേക്ക് തിരിച്ചു. ഇവിടെ നിന്ന് റോഡ് മാർഗം വയനാട്ടിലെത്തും. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇന്ന് വയനാട്ടിലെത്തും. ദുരിതാശ്വാസ ക്യാമ്പുകളും ആശുപത്രികളും സന്ദർശിക്കും. ഇന്നലെ നിശ്ചയിച്ചിരുന്ന യാത്രയ്ക്ക് പ്രതികൂല കാലാവസ്ഥ കാരണം അനുമതി കിട്ടിയിരുന്നില്ല. വയനാട്ടിൽ ഇന്ന് സർവകക്ഷി യോഗം. മന്ത്രിമാരുടെ ഒരു മാസത്തെ ശമ്പളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക്. അഞ്ചു കോടി രൂപ വീതം വാഗ്ദാനം ചെയ്ത് M A Yusuff Ali, Ravi Pillai, T S Kalyanaraman. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ഇന്ന് രാവിലെ പതിനൊന്നിന് വയനാട് കലക്ട്രേറ്റിൽ സർവകക്ഷി യോഗം ചേരും. രണ്ട് ദിവസത്തെ രക്ഷാപ്രവർത്തനത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരെ രക്ഷപ്പെടുത്താനായെന്നും രക്ഷാപ്രവർത്തനം പൂർണ്ണതോതിൽ തുടരുകയാണെന്നും മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിയേഴ് പേർ ഉൾപ്പെടുന്ന സംഘത്തെയാണ് നിയോഗിച്ചിട്ടുള്ളത്. മുണ്ടക്കൈയിൽ നിന്ന് ചൂരൽമലയിലേക്കുള്ള പാലം ഇന്ന് പൂർത്തിയാക്കാനാകുമെന്ന് സൈന്യത്തിന്റെ പ്രതിനിധികൾ അവലോകന യോഗത്തിൽ അറിയിച്ചതായി മുഖ്യമന്ത്രി പറഞ്ഞു. വയനാട്ടിലുണ്ടായത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെടും. ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് ഇടയ്ക്ക് എല്ലാവരും ഉന്നയിക്കുന്നൊരു കാര്യമായി മാത്രമേ കാണുന്നുള്ളൂവെന്നും അതിതീവ്ര മഴ ഇവിടെ മാത്രമല്ലല്ലോ ഉള്ളതെന്നും ചോദ്യത്തിനുത്തരമായി മുഖ്യമന്ത്രി പറഞ്ഞു. മന്ത്രിമാരുടെ ഒരു മാസത്തെ ശമ്പളം വയനാട് പുനരധിവാസത്തിനു വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകും. M A Yusuff Ali, Ravi Pillai, T S Kalyanaraman എന്നിവർ അഞ്ച് കോടി രൂപ വീതം വാഗ്ദാനം ചെയ്തു.
അദാനി പോർട്സ് ലിമിറ്റഡ് അഞ്ച് കോടിയും നോർക്ക ഡയറക്ടർ ജയകൃഷ്ണ മേനോൻ ഒരു കോടിയും വാഗ്ദാനം ചെയ്തു. കെ എസ് എഫ് ഇ അഞ്ച് കോടി, കാനറ ബാങ്ക് ഒരു കോടി, കെ എം എം എൽ അൻപത് ലക്ഷം, വനിതാ വികസന കോർപ്പറേഷൻ മുപ്പത് ലക്ഷം, നടൻ വിക്രം ഇരുപത് ലക്ഷം, ഔഷധി ചെയർപേഴ്സൺ ശോഭന ജോർജ് പത്ത് ലക്ഷം എന്നിങ്ങനെ നൽകി. തമിഴ്നാട് സർക്കാർ പ്രഖ്യാപിച്ച അഞ്ച് കോടി രൂപ പൊതുമരാമത്ത് മന്ത്രി ഇ വി വേലു മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തി കൈമാറി. ദലൈലാമ ട്രസ്റ്റ് പതിനൊന്ന് ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഉരുൾപൊട്ടൽ ദുരന്തം അവലോകനം ചെയ്യുന്നതിനായി മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഓഫീസിൽ യോഗം ചേർന്നു. സഹായ സാമഗ്രികളുമായി പതിമൂന്ന് ട്രക്കുകൾ വയനാട്ടിൽ. വയനാട് മഴക്കെടുതിയെ തുടർന്ന് ദുരിതത്തിലായ ജനങ്ങൾക്ക് സഹായമെത്തിക്കാനുള്ള ജില്ലാ ഭരണകൂടത്തിന്റെ ആഹ്വാനത്തിന് വൻ പ്രതികരണം. ഒഴുകിയെത്തിയത് ടൺ കണക്കിന് സാധനങ്ങൾ. കലക്ടറുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ ഇതേക്കുറിച്ച് ആവശ്യമറിയിച്ച് മണിക്കൂറുകൾക്കകം ഒട്ടേറെ പേരാണ് തങ്ങളാലാവുന്ന സഹായങ്ങളുമായി എത്തിയത്. മണിക്കൂറുകൾക്കകം പ്ലാനിംഗ് സെക്രട്ടേറിയറ്റ് ഹാളിൽ സാധന സാമഗ്രികൾ കുന്നുകൂടിയതോടെ തൽക്കാലം സഹായ സ്വീകരണം നിർത്തിവെച്ചു. ചെറുപൊതികളുമായി വന്നവർ മുതൽ വലിയ ലോറികളിൽ സാധനങ്ങളുമായി എത്തിയവർ വരെ ഈ ദൗത്യത്തിൽ പങ്കാളികളായി. മുതിർന്നവരോടൊപ്പം കുട്ടികളും ചെറുപൊതികളുമായി എത്തി. വ്യക്തികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കൂട്ടായ്മകളും സംഘടനകളും വിദ്യാർത്ഥികളും വ്യാപാരികളും വ്യവസായ സ്ഥാപനങ്ങളും തുടങ്ങി സമൂഹത്തിൻ്റെ നാനാ തുറകളിലുമുള്ളവർ ദൗത്യത്തിൽ പങ്കാളികളായി. കുടിവെള്ളം, ബ്രെഡ്, ബണ്ണ്, ബിസ്ക്കറ്റ് തുടങ്ങിയ പാക്ക് ചെയ്ത ഭക്ഷ്യവസ്തുക്കൾ, പലഹാരങ്ങൾ, അരി, ആട്ട, പലവ്യഞ്ജനങ്ങൾ, വിവിധ പ്രായക്കാർക്കുള്ള വസ്ത്രങ്ങൾ, ചെരുപ്പ്, ടൂത്ത് പേസ്റ്റ്, ബ്രഷ്, സോപ്പ് തുടങ്ങിയ നിത്യോപയോഗ സാധനങ്ങൾ, മാറ്റ്, പുതപ്പ്, തോർത്ത്, മരുന്ന് തുടങ്ങി പതിമൂന്ന് ട്രക്ക് സാധനങ്ങളാണ് എത്തിച്ചത്. ദുരന്ത മേഖലയിലെ എത്തിപ്പെടാത്ത മേഖലകളിലേക്ക് ആകാശമാർഗം വിതരണം ചെയ്യുന്നതിനായി പ്രത്യേകം തയ്യാറാക്കിയ നാനൂറ് അവശ്യ ഭക്ഷ്യവസ്തുക്കളടങ്ങിയ കിറ്റുകൾ ഇവിടെ നിന്ന് കോഴിക്കോട് വിമാനത്താവളത്തിലെത്തിച്ചു. നാവികസേനയുടെ നേതൃത്വത്തിൽ പ്രത്യേകം സജ്ജമാക്കിയ മൂന്ന് ഹെലികോപ്റ്ററുകളിലാണ് ഇവ വയനാട്ടിലെ ദുരന്ത മേഖലകളിൽ എത്തിച്ചു നൽകുക. കലക്ടർ സ്നേഹിൽ കുമാർ സിംഗിൻ്റെ നേതൃത്വത്തിലുള്ള ടീമാണ് കലക്ഷൻ സെന്ററിൻ്റെ പ്രവർത്തനങ്ങളും ഏകോപനവും നിർവഹിക്കുന്നത്. ചൂരൽമലയിൽ റെക്കോർഡ് വേഗത്തിൽ B S N L four G. Wayanad ജില്ലയിൽ ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈ ചൂരൽമലയിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് സഹായകമാകും വിധം B S N L four G സേവനമെത്തിച്ചു. Four G സ്പെക്ട്രത്തോടൊപ്പം കൂടുതൽ ദൂരപരിധിയിൽ സേവനമെത്തിക്കാവുന്ന എഴുന്നൂറ് മെഗാ ഫ്രീക്വൻസി തരംഗങ്ങൾ കൂടി ഇവിടെ ലഭ്യമാക്കി. വൈദ്യുതി തടസ്സമുള്ളപ്പോഴും ടവറുകൾ പ്രവർത്തന സജ്ജമാക്കാനായി ഡീസൽ എഞ്ചിനുകളും ഉപയോഗിക്കുന്നുണ്ട്. ദുരിതാശ്വാസ പ്രവർത്തനത്തിന്റെ ഏകോപനത്തിന് മൊബൈൽ സേവനം തടസ്സമില്ലാതെ ലഭിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ബി എസ് എൻ എൽ നടത്തിയിട്ടുണ്ടെന്ന് senior general manager Sania Abdul Latheef അറിയിച്ചു. ശുഭദിനം. നന്ദി.